ക്രിസ്മസ് പൊതുവെ സമാധാനത്തിൻ്റെ നാളുകളാണ് നമുക്ക് സമ്മാനിക്കാറുള്ളത്. യുദ്ധങ്ങൾ പോലും നിർത്തിവെക്കാറുണ്ട്, മാതൃക കാട്ടാറുണ്ട്. സമാധാനത്തിൻ്റെ സന്ദേശമായിട്ട് യുദ്ധത്തിൻ്റെ ഒരു അർത്ഥവിരാമമെങ്കിലും നടക്കാറുണ്ട്. സീസ് ഫയർ, വെടിനിർത്തൽ നിലവിൽ വരാറുണ്ട്. അത്രമാത്രം ക്രിസ്മസിനെ നാം ആദരിക്കുന്നു. പക്ഷേ ഇത് സിറിയയ്ക്കോ പശ്ചിമേഷ്യൻ രാജ്യങ്ങളോ അവയ്ക്ക് അത് ബാധകമാകാറില്ല എന്നുള്ളതാണ് സത്യം. ആഫ്രിക്കയിൽ ഒട്ടും ബാധകമാകില്ല, അവരിതിനെ മൈൻഡ് ചെയ്യുന്നത് തന്നെയില്ല. സുഡാനിൽ നമുക്കറിയാം, അറബ് വംശജരല്ലാത്തവരെയെല്ലാം ഉന്മൂലനാശനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അനിഹിലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വംശഹത്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സംഗതിയുടെ രസമെന്തെന്ന് വെച്ചാൽ സിറിയ ഇപ്പോൾ ഭരിക്കുന്നത് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാണ്. ഒരു കാലത്ത് ട്രംപ് ഒരു കോടി രൂപ ഒരു കോടി രൂപയല്ല ഒരു കോടി ഡോളർ വിലയിട്ടിരുന്ന തലമയുടെ തലയുടെ ഉടമയാണ് ഇപ്പോൾ സിറിയയുടെ തലവൻ. അങ്ങനെ ഒരാളാണ് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത്. ആ ആളിനെ അടുത്തിരുത്തി സന്ധി സംഭാഷണം നടത്തുകയുണ്ടായി ട്രംപ് വൈറ്റ് ഹൗസിൽ. അതുപോലെ തന്നെ അസീം മുനീറിന് കൊടുത്തതുപോലെ സർവ വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യ കൊടുത്ത് സൽക്കരിക്കുകയും ചെയ്തു, ഒരു എളുപ്പവുമില്ലാതെ. ആ ഒരു കോടി രൂപ ഒരു കോടി ഡോളർ വിലയുള്ള തലയിങ്ങെടുക്കാൻ അദ്ദേഹം പട്ടാള മേധാവികളോടൊന്നും ആവശ്യപ്പെട്ടില്ല, പോലീസുകാരോട് ആവശ്യപ്പെട്ടില്ല. ഭരണം തുടരുകയാണ്, ഒരു ചെറുപ്പക്കാരനാണ്. പക്ഷേ അവിടെ ക്രിസ്ത്യാനികളൊന്നും അധികമില്ല. ഒരു സഭയുടെ ആസ്ഥാനം സിറിയ ദമാസ്കസ് ആണെങ്കിലും അവിടെ ക്രിസ്ത്യാനികളോ പള്ളികളോ ഒന്നും അധികമില്ല, പേരിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് നേരെ വലുതായിട്ടൊന്നും ആക്രമണം ഈ ക്രിസ്മസ് കാലത്തുണ്ടായില്ല. പക്ഷേ ഒരു പള്ളിക്ക് നേരെ ആക്രമണം ഉണ്ടായി. പള്ളി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ പള്ളിയല്ല കേട്ടോ, ഒരു മസ്ജിദിന് നേരെ ആക്രമണം ഉണ്ടായി. ആ ആക്രമണം നടന്നത് ഹോംസ് നഗരത്തിലെ, സിറിയയിൽ തന്നെയാണത്, ഹോംസ് നഗരത്തിലെ മുസ്ലിം പള്ളിയിലാണ്. ആക്രമണം നടത്തിയത് സുന്നികളാണ്. അപ്പോൾ സുന്നി പള്ളിക്ക് നേരെ അവരൊരിക്കലും ആക്രമണം നടത്തിയില്ല. മുസ്ലിം ഇസ്ലാമിലെ ഒരു വിഭാഗമാണ് സുന്നികൾ, ഭൂരിപക്ഷമുള്ള വിഭാഗം. അവർ ആക്രമണം നടത്തിയത് ഷിയാ വിഭാഗത്തിൻ്റെ പള്ളിക്ക് നേരെയാണ്. അതങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. സുന്നികൾ എപ്പോഴും ഷിയാകളെ എതിർക്കുന്നവരാണ്. ഈ ഷിയാകളുള്ള ഏക രാഷ്ട്രം, ഷിയാകളുടെ ഭൂരിപക്ഷമുള്ള ഏക രാഷ്ട്രം എന്ന് പറയുന്നത് ഇറാൻ മാത്രമാണ്. ബാക്കിയെല്ലാം സുന്നികൾ ഭൂരിപക്ഷമുള്ള രാഷ്ട്രങ്ങളാണ്.
ഇവിടെ ഇപ്പോൾ ഭരിക്കുന്നത് സുന്നി വിഭാഗത്തിൽപ്പെട്ട ആൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആശീർവാദവും പിന്തുണയും എല്ലാം ഇതിനുണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. നേരത്തെ അവിടെ ഭരണത്തിലിരുന്നത് അൽ ബാഷർ എന്ന് പറയുന്ന ആളാണ്, ഇറാൻ്റെ പിന്തുണയുള്ള ഷിയ വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ അദ്ദേഹത്തിന് പലായനം ചെയ്യേണ്ടി വന്നു. അദ്ദേഹത്തിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു ഈ ഇസ്ലാമിസ്റ്റ് നേതാവ്. അതിലിപ്പോൾ നടാടെയൊന്നും അല്ല അദ്ദേഹം വന്നതിന് ശേഷം അവിടെ ഷിയാകൾക്ക് നേരെ, അവരുടെ മതവിശ്വാസങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണം. നേരത്തെ ദമാസ്കസിലെ ഒരു പള്ളി, ദമാസ്കസ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്ത്യൻ സഭയുടെ ആസ്ഥാനം കൂടിയാണ്, അവിടെ ഉണ്ടായ ചാവേറാക്രമണമായിരുന്നു. ചാവേറാക്രമണത്തിൽ ഇരുപത്തഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്, പട്ടാപ്പകൽ പ്രാർത്ഥന നടത്തുന്ന സമയത്ത് തന്നെ. ഇതെല്ലാം ഇസ്ലാം മതത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്, പരസ്പരം കൊല്ലുകയാണ് ചാവേറാക്രമണത്തിലൂടെ. ഇവിടെ ഇന്ന് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന ഹോംസ് പള്ളിയിലുണ്ടായ സംഭവം ചാവേറാക്രമണമല്ല, അവിടെ സ്ഫോടനമാണ്, ബോംബ് സ്ഫോടനമാണ്. രഹസ്യമായിട്ട് വെച്ച ബോംബ് കൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭക്തരായിട്ടുള്ള ആൾക്കാരെ കണ്ണുമടച്ച് പ്രാർത്ഥിക്കുമ്പം അവർ കുനിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവരെ കൊല്ലുക. കൊന്നിട്ട് വലിയ ഒരു വീരവാദം പോലെ എന്തോ തങ്ങളൊരു ധീരകൃത്യം ചെയ്തു എന്നുള്ള മട്ടിൽ ആ ഒരു സുന്നി വിഭാഗം ആ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുമുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: അലാവൈറ്റ് മേഖലയിലെ പള്ളിയിൽ സ്ഥാപിച്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാണ് സുന്നി വിഭാഗം മരിച്ചതെന്നാണ്. അത് വെച്ചിരിക്കുന്നത് സുന്നികളെ അവരുടെ പ്രാർത്ഥന സമയത്ത് കൊല്ലാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ ഒരു അനിഷ്ട സംഭവമാണ് സിറിയയിൽ ഈ ക്രിസ്മസ് കാലത്ത് ഉണ്ടായിരിക്കുന്നത്. ഭീകരാക്രമണമാണെന്ന് സിറിയൻ ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥനയ്ക്കായിട്ട് ആളുകൾ ഒത്തുകൂടുന്ന സമയം നോക്കി പരമാവധി ആളുകളെ കൊല്ലുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. കാരണം ഈ സുന്നികളിലെ ഈ ഭീകരവാദികളുടെ ആവശ്യമെന്ന് പറയുന്നത് ശുദ്ധ ഇസ്ലാം, അതായത് സുന്നികൾ വേണ്ട, അഹമ്മദീയർ വേണ്ട, അതിൻ്റെ അവാന്തര വിഭാഗങ്ങളൊന്നും അവരെ കൂടി ഇല്ലാതാക്കിക്കൊണ്ട് അതിനെ ശുദ്ധീകരിക്കുക എന്നുള്ളത്. പണ്ട് എൽ ടി ടി ഒരിക്കൽ ശ്രീലങ്കയിൽ നടത്തിയതുപോലെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് എൽ ടി ടിയും കൂടെ അങ്ങ് ഇല്ലാതായി. കാരണം അവർ തമിഴ് ഈഴത്തിൻ്റെ മോചനത്തിന് വേണ്ടിയിട്ട് സമരം നടത്തുന്ന പല സംഘടനകളുണ്ടായിരുന്നു. ആ സംഘടനകൾക്കെല്ലാം എതിരെയാണ് ആദ്യം എൽ ടി ടി യുദ്ധം ചെയ്തത്. അവരെയെല്ലാം ഇല്ലാതാക്കിയതിന് ശേഷമാണ് ശ്രീലങ്കൻ ഗവൺമെൻറ്റിന് നേരെ യുദ്ധം നടത്തിയത്. ഇവരാരെങ്കിലും അവരെ സഹായിക്കാനുണ്ടായിരുന്നെങ്കിൽ ആ യുദ്ധത്തിൽ എൽ ടി ടി കുറച്ചു നാളെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിക്രൂരമായിട്ട് അതിഭയാനകമായിട്ട് വേലുപ്പിള്ളൈ പ്രഭാകരൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ നിലം പൊത്തി ഇല്ലാതായി, നിലം പരിശായി, കാലാവശേഷമായി. അതാണ് സംഭവിച്ചത്. ഇവിടെയും അതുപോലാണ്, മറ്റു വിഭാഗങ്ങളെ ഇല്ലാതാക്കും. ഒരിക്കൽ തങ്ങൾക്കും ഇത് സംഭവിക്കുമെന്നുള്ള ഒരു വിചാരവുമില്ലാതെ ആണ് ഈ സംഘടനകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനെതിരായ നടപടി ഉണ്ടാകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. എന്ത് നടപടിയാണ് ഉണ്ടാകുന്നത്? നടക്കും, നടപടി ഉണ്ടാകുമായിരിക്കും, പക്ഷേ ഇത് തുടരും. മോഹൻലാൽ സിനിമ പറയുന്നത് പോലെ ഇത് തുടരും. പതിവ് പോലെ നിഷ്ഫലമായ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ഇതിനെ വിമർശിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്കും ആരാധനാലയങ്ങൾക്കും നേരെയുണ്ടായ ആക്രമണത്തിൽ ആക്രമണം അംഗീകരിക്കാനാവില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അംഗീകരിക്കേണ്ട, നിങ്ങളുടെ അംഗീകാരം വേണ്ടല്ലോ ഈ സംഘടനകൾക്ക്. ഉത്തരവാദികളെ തിരിച്ചറിഞ്ഞ് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതൊക്കെ പറയാനെളുപ്പം, ഒരു നടപടിയും ഈ കാര്യങ്ങളിൽ ഉണ്ടാവുന്നില്ല. നമ്മളിപ്പോൾ ഗാസയിൽ സമാധാനം സ്ഥാപിക്കാൻ സേനയെ അയച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി അവരുടെ മനുഷ്യാവകാശമായ ആരാധനാ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വേണ്ടി എന്താ ഒരു സേനയെ അയക്കാത്തത്? എന്താ അമേരിക്ക മുൻകൈ എടുക്കാത്തത്? കാരണം എന്താണ്? അമേരിക്കയുടെ താല്പര്യം അവിടെ കാത്തു രക്ഷിക്കപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ പാവ ഭരണാധികാരിയാണ് അവിടുത്തെ സുന്നി ഭരണാധികാരിയായിട്ട് അവിടെ ഇപ്പോൾ ആയിരിക്കുന്ന ഇസ്ലാമിസ്റ്റ്, ആ ഇസ്ലാമിസ്റ്റ് ഭരണകൂടവും അവരുടെ പാവ ഭരണ ഭരണകൂടമാണ്. അതുതന്നെയാണ് കാരണം. അപ്പം നൈജീരിയയിൽ അവർ ബോംബ് കൊണ്ടിട്ടു, ശരി, ക്രിസ്ത്യാനികൾക്ക് നേരെ ആക്രമണം വളരെ കാലമായിട്ട് തുടരുന്ന. kerala ത്തിലെ ഈ പത്രങ്ങളൊന്നും അത് അറിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിനെക്കുറിച്ചൊരു എഡിറ്റോറിയൽ ഇതുവരെ എഴുതിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അമേരിക്ക അത് ചെയ്തു, നല്ല കാര്യം തന്നെ. പക്ഷേ ബംഗ്ലാദേശിൽ എന്താ അവരുടെ ബോംബ് വീഴാത്തത്? അല്ലെങ്കിൽ ഒരു ടോമഹോക്ക് മിസൈൽ അയക്കാത്തത്? ഇതാണ് നമ്മളെ ചിന്തിപ്പിക്കുന്നത്. അപ്പോൾ അവിടെയും വർഗീയത, വിവേചനം ഇതെല്ലാം ഉണ്ടോ? അതോ അമേരിക്കയുടെ താല്പര്യങ്ങളുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഈ ധാതുക്കൾ ധാതുഖനനം നടത്താവുന്ന സാധ്യതയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ അമേരിക്കയുടെ ബോംബുകളും അതുപോലെ ടോമോഹോക്ക് മിസൈലുകളും പതിക്കുകയുള്ളൂ? ഇതാണോ ലോകനീതി? ഇതാണോ ലോക പോലീസുകാരൻ ചെയ്യേണ്ടത്? ഒരു ഏകരാഷ്ട്രം എന്ന് അവകാശപ്പെടുന്ന ഒരു രാഷ്ട്രം ചെയ്യേണ്ടത്? ചുങ്കത്തിനൊക്കെ ചുങ്കം ചുമത്താൻ നിങ്ങൾ കാണിക്കുന്ന ആവേശം ഇക്കാര്യത്തിൽ എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നൊരു ചോദ്യം. അല്ല, ഞങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാന്മാർ എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു ചോദ്യം മാത്രമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.